Hi all, I'm Reenu. This is my YouTube channel Israel Mallu vlogs. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് ഇസ്രായേലോട്ട് കെയർ ഗീവറായിട്ട് ജോലിക്ക് വരുമ്പോൾ ഉള്ള ഗുണവശങ്ങളും ദോഷവശങ്ങളും പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഞാൻ കുറച്ച് ആദ്യം തന്നെ കുറച്ച് നല്ല വശങ്ങളൊക്കെ പറഞ്ഞു പോകാം കേട്ടോ. ഇപ്പോൾ കുറേ ആൾക്കാർ, ഒരുപാട് പേര് ഇസ്രായേലോട്ട് ജോലിക്കായിട്ട് വരുന്നുണ്ട് പല മേഖലകളിലോട്ട്. ഞാൻ കെയർ ഗീവർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. അപ്പം ഇസ്രായേൽ എന്ന് പറയുന്ന നാട് എല്ലാവരും ചൂസ് ചെയ്ത് ഇങ്ങോട്ട് ഒരുപാട് പേര് വരാനുള്ള കാരണം, മെയിനായിട്ടുള്ള കാരണം ഇവിടെ സാലറി, നല്ല സാലറി ഉണ്ട്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പം ഇവിടെ എക്സ്പെൻസീവ് ഇല്ല. ആസ് എ കെയർ ഗീവറെ സംബന്ധിച്ചുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. എക്സ്പെൻസീവ് ഇല്ല എന്ന് തന്നെ പറയും. നമ്മളുടെ സാലറി എന്താണോ നിശ്ചിത ഒരു ടൈം എല്ലാ മാസത്തിലുണ്ട്. ആ ഒരു മാസത്തിലെ നിശ്ചിത ഡേറ്റിന് നമ്മുടെ സാലറി നമ്മുടെ അക്കൗണ്ടിൽ വരും. നമുക്ക് എക്സ്പെൻസീവ് ഇല്ല. നമ്മുടെ ഫുള്ള് സാലറി നമ്മുടെ കയ്യിലാണ് കിട്ടുന്നത്. കാരണം നമ്മുടെ അക്കോമഡേഷൻ മൊത്തം ഫ്രീ ആണ്. അതെല്ലാം നമുക്ക് ഫുഡ് നമ്മൾ തന്നെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള മണി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഏരിയ ഏരിയകളാണെങ്കിൽ അതിനുള്ള മണി നമുക്ക് പ്രൊവൈഡും ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് എല്ലാ വർഷവും നമുക്ക് വെക്കേഷൻ ഇവർ തരും. എല്ലാ വർഷവും നാൽപ്പത്തഞ്ച് ദിവസത്തെ വെക്കേഷൻ ഉണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് എക്സിറ്റായി പോകുമ്പോൾ എക്സിറ്റായി പോകുമ്പോൾ നമുക്കൊരു എയർപോർട്ട് മണി എന്ന് പറഞ്ഞാൽ പി എഫ് പോലുള്ള എയർപോർട്ട് മണി നമുക്ക് കിട്ടും. നമ്മളിപ്പോൾ അഞ്ച് വർഷമാണോ ആറ് വർഷമാണോ നമ്മളിവിടെ നിന്ന് ജോലി ചെയ്ത് നമ്മൾ തിരിച്ചു പോവുകയാണ്, അപ്പോൾ നമുക്ക് കിട്ടുന്ന മണിയാണ് അത് എക്സിറ്റ് മണി. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ജോലിയിൽ തന്നെ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു മാസത്തെ സാലറി എക്സ്ട്രാ കിട്ടും. അത് വെക്കേഷൻ ഡേയ്സ് പേയ്മെൻ്റ് ആണ് നമുക്കത് കിട്ടുന്നത്. അതിനൊരു പേരുണ്ട്. ആക്ച്വലി അതിൻ്റെ പേര് എനിക്കറിയത്തില്ല. അതിൻ്റെ ഒരു പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇവിടുത്തെ ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു വ്ളോഗർ ഷാനി ബാബു, ആ ചേച്ചിയുടെ ചാനലിൽ ആ ചേച്ചി ക്ലിയറായിട്ടൊക്കെ അത് പലരും ഇട്ടിട്ടുണ്ട്. ഞാൻ പക്ഷേ ഷൈനി ബാബു ചേ ആ ചേച്ചിയുടെ ആ ചാനലിൻ്റെ അകത്ത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ പേ അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നൊരു വീഡിയോ. പിന്നെ വേറൊരു കാര്യമെന്ന് പറയുമ്പം ഇവിടുത്തെ ക്ലൈമറ്റ് മറ്റുള്ള കാനഡ, ഇപ്പം യു കെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ ക്ലൈമറ്റ്, അയർലൻഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ ക്ലൈമറ്റൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുമ്പം ഒരുപാട് അമിതമായിട്ട് തണുപ്പുമില്ല, അമിതമായിട്ട് ചൂട് എന്ന് പറയാൻ പറ്റത്തില്ല. നമുക്കത് സ നമുക്കത് ഓക്കെ ആയിട്ട് പോകാൻ പറ്റുന്നൊരു കാലാവസ്ഥ വെതറാണ് ഇവിടെ ഉള്ളത്. പിന്നെ ജെറുസലേം, ഞാനിപ്പോൾ നിൽക്കുന്നത് ജെറുസലേമിലാണ്. ഇവിടെ കുറച്ച് കൂടുതലായിട്ട് ചില സമയങ്ങളിൽ ചില ദിവസങ്ങളിൽ തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കാലാവസ്ഥ ബേസ് ചെയ്ത് നോക്കുമ്പോഴാണെങ്കിലും ഇവിടെ ഓക്കെയാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഈ caregiver ജോലിയുടെ നല്ല വശങ്ങളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ caregiver ജോലിയുടെ ദോഷവശങ്ങളെന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഫാമിലി നമുക്ക് അലോഡല്ല, ഫാമിലിനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. അത് വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയായിട്ട് തോന്നാറുണ്ട്. നമ്മൾ എംബസി ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് നമ്മളിപ്പം ഫാമിലി ഹസ്ബൻഡാണെങ്കിൽ ഹസ്ബൻഡ്, വൈഫാണെങ്കിൽ വൈഫ്, അവരെയൊക്കെ ഒരു ബയോഡേറ്റയും കാര്യങ്ങളും ഒക്കെ അവിടെ കൊടുത്ത് സൈനായി പോകുന്നുണ്ട്. അപ്പം കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫാമിലിനെ ഇവിടെ കൊണ്ടുവരാൻ പറ്റത്തില്ല. പിന്നെ വേറൊരു കാര്യം, നമുക്ക് പല്ല് വേദന, അങ്ങനെ പല്ല് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു അസു ബുദ്ധിമുട്ടും കാര്യങ്ങളും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്നും ഡോക്ടറിനെ കാണാനോ ഒന്നും എടുക്കാനും പറ്റത്തില്ല. അപ്പോയിൻമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ കുറേ ലേറ്റായിട്ടായിരിക്കും, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സമയത്ത് പോലും അത് കിട്ടണമെന്നില്ല. അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ മറ്റൊന്ന് എന്ന് പറയുമ്പോൾ ഇവിടെ വാറ് സംഭവങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മിസൈലൊക്കെ വരുന്ന സമയത്ത് സൈറൻ അടിക്കും. ആ സമയത്ത് നമ്മൾ ചിലപ്പം നല്ല ഉറക്കമായിരിക്കും. ആ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ പകൽ മൊത്തവും പേഷ്യൻറ്റുമായിട്ടൊക്കെ നല്ല രീതിയിൽ അലഞ്ഞ് അലച്ചിലുണ്ടായിട്ട് രാത്രി ഒന്ന് കിടന്നുറങ്ങുന്ന സമയമായിരിക്കും. ആ സമയത്തായിരിക്കും സൈറനൊക്കെ വീഴുന്നത്. സൈറൻ മുഴങ്ങുമ്പോൾ നമ്മൾ സേഫ്റ്റി റൂമിലോട്ട് മാറണം, നമ്മുടെ പേഷ്യൻറ്റുമായിട്ട് സേഫ്റ്റി റൂമിലോട്ട് മാറണം. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവാറുണ്ട്. പിന്നെ ജോലി സംബന്ധമായിട്ടാണെങ്കിലും പേഷ്യൻസ് സംബന്ധ സംബന്ധമായിട്ടാണെങ്കിലും നമുക്ക് കിട്ടുന്ന പേഷ്യൻ്റ് എന്ന് പറയുമ്പം നോർമലായിട്ടുള്ള പേഷ്യൻ്റ് ആയിരിക്കത്തില്ല. പലരുടെ ഒരു വിചാരമായിരിക്കാം ഇസ്രായേലോട്ട് വന്നു കഴിഞ്ഞാൽ സുഖം ജോലിയാണ്, ഒരു പ്രശ്നമില്ല, അങ്ങനെയൊക്കെയാണെന്നൊക്കെ ആയിരിക്കും പലരുടെയും വിചാരം. പക്ഷെ അങ്ങനെയല്ല. നമുക്ക് കിട്ടുന്ന ഒരു പേഷ്യൻ്റ് ഒരു പാരലൈസ് ആയിട്ടുള്ള പേഷ്യൻറ്റോ അല്ലെങ്കിൽ ഡിമെൻഷ്യ പേഷ്യൻറ്റോ അങ്ങനെയൊക്കെ ആണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ജോലിയൊക്കെയാണ്. പാരലൈസ് ആയിട്ടുള്ള പേഷ്യൻ്റൊക്കെ ആണെങ്കിൽ മനോഫ ലിഫ്റ്റ് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അവരെ പൊക്കണം, അവരെ പിന്നെ പൊക്കി അങ്ങോട്ട് കിടത്തണം, ഇങ്ങോട്ട് കിടത്തണം. അതൊക്കെ ഭയങ്കര നമ്മുടെ ഫിസിക്കലി ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉള്ളൊരു ജോലിയാണ്. എനിക്കൊരു പ്രാവശ്യം അങ്ങനത്തെ ഒരു ജോലി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കതിനകത്ത് തുടരാൻ പറ്റിയില്ല. ഞാൻ അതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങിയ ഒരാളാണ്. എനിക്കത് തുടരാൻ പറ്റാണ്ട്. പിന്നെ എനിക്ക് കിട്ടിയ ഒരു രണ്ട് പേഷ്യൻ്റ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഒരു ജോലിയിലെ പേഷ്യൻ്റ് ഡിമെൻഷ്യ പേഷ്യൻ്റാണ്. ഭയങ്കര വെയിറ്റുള്ളൊരു പേഷ്യൻ്റായിരുന്നു. ഭയങ്കര അധികം ബുദ്ധിമുട്ട് എനിക്ക് ആ ജോലിയിലുണ്ടായിരുന്നു. ഞാൻ ആ പേഷ്യൻറ്റിനെ പൊക്കി എപ്പോഴും ഇങ്ങനെ ആ ഒരു ആബേനെ പൊക്കണം, അപ്പാപ്പനെ പൊക്കണമായിരുന്നു. അപ്പാപ്പനാണെങ്കിൽ ഇങ്ങനെ നിൽക്കുന്ന നിപ്പിൽ താഴെ വീഴും, എനിക്ക് പൊക്കേണ്ടി വരും. അങ്ങനെ പൊക്കി പൊക്കി എൻ്റെ ബാക്കിൻ്റെ കാര്യത്തിൽ നടുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആറുമാസം ഞാൻ നിന്നിട്ട് ആ ജോലിയിൽ നിന്ന് എക്സിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ജോലി ഇപ്പം രണ്ടാമത് കയറിയ ജോലിയാണ് ഈ ജോലി. ഈ ജോലിയിലും അമ്മാമ്മയ്ക്ക് ഡിമെൻഷ്യയാണ്. ഡിമെൻഷ്യയുടെ നല്ല പ്രശ്നങ്ങൾ. അവർ ചില സമയം നമ്മളെ ഉപദ്രവിക്കുകയും നമ്മളെടുത്ത് വാശിയും ദേഷ്യവും ഒക്കെ കാണിച്ച് ഉപദ്രവിക്കുക വരെ ചെയ്യുന്ന ഒരു ജോലിയാണ്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവരെയൊന്നും ഇതൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിക്കുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് ഇവിടെ ജോലിയുടെ നല്ല വശങ്ങളും ദോഷവശങ്ങളും പറഞ്ഞു പോകുമ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ലതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ദോഷവശങ്ങളെന്ന് പറയുമ്പം നമുക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം എന്ത് കാര്യങ്ങളാണെങ്കിലും അത് തരണം ചെയ്ത് നമുക്ക് പോകാൻ പറ്റും, നമ്മളത് ഓക്കെ ആയിരിക്കും എന്നൊക്കെ മനസ്സിനെയൊക്കെ പാകപ്പെടുത്തിയിട്ട് തന്നെ ഇങ്ങോട്ട് വരിക. അല്ലാതെ ഒരിക്കലും ഒരു സുഖ ജോലിയായിരിക്കും ഇസ്രായേൽ കെയർ ഗീവർ ജോലി എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഓരോ ഇവിടെ നിന്ന് ജോലി ചെയ്യുന്ന ഓരോ കെയർ ഗീവർക്കും അവരെ അവരുടേതായ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെയൊക്കെ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ ആ ഒരു ഇസ്രായേൽ കെയർ ഗീവർ ജോലി എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുക. ഇതൊക്കെ അറിഞ്ഞ് ഇതൊക്കെ പറഞ്ഞ് പറയുന്നത് തന്നെ നിങ്ങളിതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് മാനസികമായിട്ടൊന്ന് സെറ്റാവുക. കാരണം ഒരു ജോലിയിലും സുഖം എന്ന് പറയുന്ന സംഭവമില്ല. എല്ലാ ജോലിയിലും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എൻ്റെ ജോലി ഇപ്പം തന്നെ പറയുകയാണെങ്കിൽ ആദ്യത്തെ ജോലി എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. രണ്ടാമത്തെ ജോലി ബുദ്ധിമുട്ടാണോന്ന് വെച്ചിരിക്കുമ്പം എനിക്ക് മെൻ്റലി ഭയങ്കര സ്ട്രെസ്ഡ് ആവുന്ന ജോലിയാണ്. ഡിമെൻഷ്യ പേഷ്യൻ്റ് ആയതുകൊണ്ട് തന്നെ വളരെയധികം ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. അപ്പം നല്ല വശങ്ങൾ നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുന്ന ഒരുപാട് കാര്യങ്ങൾ നല്ല വശങ്ങളെന്ന് പറയുമ്പം ഉണ്ടാ ഉണ്ട്. അപ്പം ഒരു ബുദ്ധിമുട്ടുള്ള വശങ്ങളെന്ന് പറയുമ്പം ഇതൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞത്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് കിട്ടുന്ന പേഷ്യൻറ്റിൽ പോലെ ഇരിക്കും നമ്മളുടെ കാര്യങ്ങളൊക്കെ. ഇപ്പം നല്ല ജോലിയാണെങ്കിലും അതിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണും. നമുക്ക് കിട്ടുന്ന പേഷ്യൻ്റാണ്, അതൊരു ലക്കാണ്. നമുക്കൊരു നല്ല പേഷ്യൻറ്റിന് കിട്ടുക, സുഖമുള്ളൊരു ജോലിയൊക്കെ കിട്ടുക എന്നൊക്കെ പറയുന്നത് ലക്ക് തന്നെയാണ്. അപ്പോൾ ഫിനാൻഷ്യലി നമുക്ക് എന്ത് വേണേലും ഇവിടെ ഒരു അഞ്ചോ ആറോ വർഷമൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ ആഗ്രഹിക്കുന്ന ഒത്ത് അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊരു ജീവിതം നമുക്ക് പടുത്തുയർത്താനായിട്ട് ഇസ്രായേലിലുള്ള ഒരു ജോലിയിൽ നിന്നും നമുക്ക് പറ്റാറുണ്ട്. ഒരുപാട് പേർക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം ഫിനാൻഷ്യലി നമുക്ക് നല്ലൊരു സ്റ്റേബിളായിട്ടുള്ള ഒരു ലൈഫ് നമുക്ക് കിട്ടും. അതാണ് നല്ല വശം എന്ന് പറയുമ്പോൾ. അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ബാഡായിട്ടുള്ള, ഇപ്പോൾ ബാഡല്ല, ബുദ്ധിമുട്ടായിട്ടുള്ളൊരു വശങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ എന്തുവാണേലും ഇങ്ങോട്ട് ജോലിക്ക് വരുമ്പോൾ എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് ഫേസ് ചെയ്തും തരണം ചെയ്തൊക്കെ പോകാൻ പറ്റും എന്നുള്ളൊരു മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പോടു കൂടി നിങ്ങൾ വരിക. അപ്പം എനിക്ക് അറിയാവുന്ന രീതിയിൽ ചെറിയൊരു വീഡിയോ ആയിട്ട് ഇത് ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. എന്തെങ്കിലുമൊക്കെ വിട്ടു പോയോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. നിങ്ങൾ പ്രിപ്പയർ ആയി തന്നെ പ്രിപ്പയർ ആയി തന്നെ വരിക. പിന്നെ പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പം ആദ്യ സമയത്ത് വര ആദ്യം നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നിങ്ങൾ ഇങ്ങനെ പാറി പറന്ന് ഭയങ്കരമായിട്ട് ഫ്രീ ആയിട്ട് നടന്ന, പ്രത്യേകിച്ച് ഫ്രീ ആയിട്ട് നടന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ വരുന്നത് ഒരു നാല് ചുവറിനുള്ളിലിരിക്കാനാണ്. ഒരു പേഷ്യൻ്റ് നിങ്ങൾ ഡെയിലി ഒരു മുന്നൂറ്ററുപത്തഞ്ച് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നിങ്ങൾ കാണുന്നത് ആ പേഷ്യൻ്റ് ഒരു പേഷ്യൻറ്റിനെ ആയിരിക്കും. നിങ്ങൾ താമസിക്കുന്ന ഒരു നാല് ചുവരുകൾക്കുള്ളിലാണ് നിങ്ങളുടെ ജീവിതം. അതൊക്കെ നിങ്ങൾക്ക് മാനസികമായിട്ടൊക്കെ ഫസ്റ്റ് ടൈം നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട്, എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുക, മൈൻഡ് ഒന്ന് റിഫ്രഷ് ആക്കുക, വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ പാട്ടൊക്കെ ഒന്ന് കേൾക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാർത്ഥനയും കാര്യങ്ങളിലൊക്കെ അകപ്പെടുക, ഫാമിലിയായിട്ടൊക്കെ കുറച്ച് കൂടുതൽ ഇൻവോൾവ് ആയി ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പേഷ്യൻ്റ് സംബന്ധമായിട്ടുള്ള ജോലിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് ലൈറ്റായിട്ടൊക്കെ ഒന്ന് ചെയ്ത് മൈൻഡൊക്കെ ചേഞ്ച് ചെയ്ത് അങ്ങനെയൊക്കെ ഒന്ന് നിൽക്കാൻ തന്നെ ശ്രമിക്കുക. നമുക്ക് എന്ത് വേണേലും മാനസികമായിട്ട് ആദ്യ സമയങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാവും, അതുമൊക്കെ പറയുകയാണ്. അതുമൊക്കെ നിങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരാൻ വരണം. ഒരു സുഖം എന്ന് പറയുന്നൊരു സംഭവമില്ല. ഫിനാൻഷ്യൽ സ്റ്റേബിലിറ്റി അത് ഉറപ്പാണ്. പക്ഷേ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. എല്ലാ ജോലിയിലും ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വരിക. അപ്പം ഈ വീഡിയോയിൽ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയും പറയുന്നത് പോലെ തന്നെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം, ഞാൻ റിപ്ലൈ റിപ്ലൈ തരാം. എനിക്കറിയാവുന്ന രീതികളും അറിയാവുന്ന രീതിയിൽ എൻ്റെ അനുഭവങ്ങളും ഒക്കെയാണ് ഞാൻ ഈ പറയുന്നത്. എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. Bye all, thank you so much.